തന്റെ ഗ്രാമമായ മരുതയൂരിന്റെ പരിണാമകഥ മുൻനിർത്തി സുപ്രസിദ്ധ നരവംശശാസ്ത്രജ്ഞൻ ഡോക്ടർ അയ്യപ്പൻ എഴുതിയ Social Revolution in a Kerala Village എന്ന പുസ്തകം 60 വർഷത്തിന്റെ നിറവിൽ. മരുതയൂർ ദേശത്തിന്റെ ചരിത്രവും സാമൂഹിക മാറ്റവും പ്രതിപാദിക്കുന്ന പുസ്തകം 60 വർഷങ്ങൾ പിന്നിടുന്ന വേളയിൽ പുസ്തകത്തിന്റെ പഠനങ്ങളും അനുസ്മരണ പരിപാടികളും സംഘടിപ്പിക്കാനുള്ള ഒരുക്കത്തിലാണ് ഡോക്ടർ എ അയ്യപ്പൻ ഫൗണ്ടേഷൻ എന്ന് എക്സിക്യൂട്ടീവ് ഡയറക്ടർ റാഫി നീലങ്കാവിൽ പറഞ്ഞു. കേരളത്തിലെ സാമുദായിക വിപ്ലവത്തെക്കുറിച്ചാണ് Social Revolution in a Kerala Village എന്ന പുസ്തകം. സവർണർക്ക് പോലും പ്രസാദം കയ്യിൽ എറിഞ്ഞുകൊടുക്കുന്ന പൂജാരി പിന്നീട് പഞ്ചായത്ത് പ്രസിഡന്റായ അവർണനെ പ്രസാദം നേരിട്ട് വീട്ടിലെത്തിക്കുകയും സവർണർക്ക് അതിനുശേഷം മാത്രം വിതരണം നടത്തുകയും ചെയ്യുന്നതാണ് ഈ പരിണാമകഥ. രണ്ടു തലമുറകളിലെ അധികാര പരിണാമകഥ കൂടിയാണിത്. ദൈവത്തിന്റെ ഉടമസ്ഥാവകാശത്തിൽ വരുന്ന മാറ്റത്തെ കൂടി ഇത് സ്പഷ്ടമാക്കുന്നുണ്ട്. ഈ ഗ്രാമകഥയിലൂടെ അനായാസവും സരസവും ശാസ്ത്രീയവുമായി തന്റെ ജീവിതത്തിലെ കാലപ്പകർച്ചയെ അയ്യപ്പൻ ചിത്രീകരിക്കുന്നുണ്ട്. കുട്ടികളോടെന്ന പോലെ സംസാരിക്കുന്ന ഈ മുതിർന്ന സമീപനമാണ് ചരിത്രമെഴുത്തിൽ അദ്ദേഹം സ്വീകരിച്ചത്.
ഒരു നൂറ്റാണ്ടിനിടയ്ക്ക് കേരളം ഉൽപ്പാദിപ്പിച്ച മഹാവ്യക്തിത്വങ്ങളിൽ ഒരാളാണ് ഡോക്ടർ എ അയ്യപ്പൻ എന്ന് വളരെ കഴിഞ്ഞാണ് ഞങ്ങൾക്ക് മനസ്സിലായത്. ഡോക്ടർ എ അയ്യപ്പനെ കുറിച്ച് എം.എൻ. വിജയൻ പറഞ്ഞ വാക്കുകളാണിത്. Social Revolution in a Kerala Village, ഒരു ഗ്രാമത്തിന്റെ സാമൂഹ്യ വിപ്ലവം എന്ന പുസ്തകം ഇന്ന് 60 വയസ്സ് പിന്നിടുകയാണ്. 60 വർഷം പിന്നിടുമ്പോൾ അതിന്റെ മാറ്റ് കുറയുകയല്ല, ഏറ്റവും അധികം മൂല്യം വർദ്ധിക്കുകയാണ് ചെയ്യുകയുണ്ടായിട്ടുള്ളത്. ആ പുസ്തകത്തെക്കുറിച്ച് പഠിക്കാനും അതുപോലെ ഡോക്ടർ എ അയ്യപ്പനെ കുറിച്ച് ജനങ്ങളിലേക്ക് എത്തിക്കാനുമുള്ള പരിശ്രമങ്ങൾ വേണ്ടതാണ്. അത് നമ്മുടെ
1905-ൽ തൃശൂർ ജില്ലയിലെ മരുതയൂരിലാണ് അയ്യപ്പന്റെ ജനനം. മദ്രാസ് മ്യൂസിയം ഡയറക്ടർ, കോർണൽ യൂണിവേഴ്സിറ്റിയിൽ വിസിറ്റിംഗ് പ്രൊഫസർ, ഒറീസയിലെ ഉത്കൽ യൂണിവേഴ്സിറ്റിയിലും ആന്ധ്ര യൂണിവേഴ്സിറ്റിയിലും anthropology professor, Kerala University vice chancellor എന്നിങ്ങനെ നിരവധി തസ്തികകളിൽ സേവനമനുഷ്ഠിച്ച അദ്ദേഹം സെന്റർ ഫോർ ഡെവലപ്മെന്റ് സ്റ്റഡീസിന്റെ സ്ഥാപകാംഗം കൂടിയാണ്. പണിയാന്മാർ, നായാടികൾ, കുറിച്യർ തുടങ്ങിയ വിഭാഗങ്ങളുടെ ജീവിതത്തെപ്പറ്റി ഗഹനമായ ഗവേഷണം നടത്തി ആധികാരികമായ നിരവധി ഗ്രന്ഥങ്ങൾ അദ്ദേഹം പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. ഭാരതപ്പഴമ, Ezhavar and Cultural Change, Personality of Kerala, Physical Anthropology of Nayadis of Malabar എന്നിങ്ങനെ നിരവധി പുസ്തകങ്ങൾ അദ്ദേഹത്തിന്റെതായിട്ടുണ്ട്. 1965-ലാണ് Social Revolution in a Kerala Village എന്ന പുസ്തകം പ്രസിദ്ധീകൃതമായത്.